ഹമാസിനെ ഇന്ത്യയിൽ നിരോധിച്ചില്ല എങ്കിൽ കാത്തിരിക്കുന്ന അപകടങ്ങൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ട് ഹമാസിനെതിരായ നിരോധന പ്രക്രിയയിലേക്ക് ആഭ്യന്തര വകുപ്പ് അടിയന്തരമായി പ്രവേശിക്കണം? ഇതിനുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ് തന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഡോക്ടർ ഭാർഗവറാം. ഹമാസ് എന്ന പേരിൽ അറിയപ്പെടുന്നില്ല എങ്കിലും കേരളത്തിലെ ഹമാസിന്റെ സംവിധാനം അനുകൂലികളുടെ കൂട്ടം എന്ന നില കടന്ന് സുസജ്ജമായി കൊണ്ടിരിക്കുന്നു എന്ന് ഭാർഗവറാം കുറിക്കുന്നു. ഇനി താമസിച്ചാൽ അപകടമാണ്. പാക് അധിനിവേശ കാശ്മീരിൽ കൃത്യം ഒരു മാസം മുൻപ് നടന്ന കൂറ്റൻ ഇന്ത്യ വിരുദ്ധ പ്രകടനത്തിലും സമ്മേളനത്തിലും ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ നേരിട്ട് പങ്കെടുത്ത് ഇന്ത്യ വിരുദ്ധ നിലപാട് വ്യക്തമാക്കുകയും ഭാരത വിരുദ്ധ നിരോധിത ഭീകരവാദ സംഘടനകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അവരുടെ ലക്ഷ്യപൂർത്തിക്കായി പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. അന്ന് രാഷ്ട്രത്തിലാകമാനം ഹമാസ് നിരോധനത്തിനായുള്ള ആവശ്യങ്ങൾ ഉയർന്നു വന്നതാണ്. അതിനു മുൻപ് പല അവസരങ്ങളിലായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹമാസ് അനുകൂല പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ കോഴിക്കോട് ബീച്ചിൽ വടക്കൻ ജില്ലകളിലെ ഹമാസ് അനുകൂലികളെ സംഘടിപ്പിച്ചുകൊണ്ട് സോളിഡാരിറ്റി ഹമാസ് തീവ്രവാദികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനാ സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു എന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ പരിപാടിയിൽ ഹമാസ് അനുകൂല നിലപാടുകൾ ഉയർത്തിക്കാട്ടുകയാണ് ഉണ്ടായത്. ഹമാസ് എന്ന പേരിൽ അറിയപ്പെടുന്നില്ല എങ്കിലും കേരളത്തിലെ ഹമാസിന്റെ സംവിധാനം അനുകൂലികളുടെ കൂട്ടം എന്ന നില കടന്ന് സുസജ്ജമായി കൊണ്ടിരിക്കുന്നു എന്ന് വിലയിരുത്തേണ്ട സാഹചര്യ തെളിവുകളുണ്ട് എന്ന് ഭാർഗവറാം കുറിക്കുന്നു. തുടക്കം മുതൽ തന്നെ കേരള ഹൗസ് വക്താക്കൾ പറയുന്ന ന്യായീകരണം ഇന്ത്യയിൽ ഹമാസ് നിരോധിത സംഘടന അല്ല എന്നതാണ്. ഈ പഴുത് ദുരുപയോഗിച്ച് ഭാരതത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിൽ സുസജ്ജമായ ഒരു നെറ്റ്വർക്ക് രൂപപ്പെടുത്താൻ
ജെ ഇ എം പോലുള്ള.
സംഘടനകളുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹമാസിന് സാധിക്കും. ഒരു മാസം മുൻപ് കാശ്മീർ ഭീകരന്മാരുമായി ചേർന്ന് ഹമാസ് ഇന്ത്യക്കെതിരെ എന്തൊക്കെ പദ്ധതികളാണ് തയ്യാറാക്കിയിട്ടുള്ളത് എന്നതിന്റെ വിശദാംശങ്ങൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്നിരിക്കെ ഹമാസിനെതിരായ നിരോധന പ്രക്രിയയിലേക്ക് ആഭ്യന്തര വകുപ്പ് അടിയന്തരമായി പ്രവേശിക്കേണ്ടതുണ്ട്. ഫോർട്ട് കൊച്ചി കടപ്പുറത്ത് പലസ്തീൻ ഭീകര സംഘടന ഹമാസിനെ അനുകൂലിച്ച് തെരുവ് നാടകവും ഇസ്രായേൽ പതാക കത്തിക്കലും ഒക്കെ നടത്തിയിരുന്നു. ഫ്രണ്ട്സ് ഓഫ് പലസ്തീൻ സംഘടന ബാനറിലായിരുന്നു ഇവ നടന്നത്. തെരുവ് നാടകക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എങ്കിലും വിട്ടയച്ചു. മറ്റൊരു രാജ്യത്തിന്റെ, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ മിത്രമായ ഇസ്രയേലിന്റെ പതാക കത്തിച്ച സാഹചര്യത്തിൽ നയതന്ത്ര ബന്ധം കണക്കാക്കി അവരെ വിടാൻ പാടില്ല. അവരെ സഹായിച്ചവരെ കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഞായറാഴ്ച വൈകിട്ടാണ് നാല് യുവതികൾ അടക്കമുള്ള പത്തംഗ സംഘം ആസാദി തെരുവ് നാടകം അവതരിപ്പിച്ചത്. പലസ്തീൻ പതാകയേന്തി ഹമാസ് അനുകൂലവും ഇസ്രായേൽ വിരുദ്ധവുമായ മുദ്രാവാക്യങ്ങൾ അവർ ഉയർത്തി. മലപ്പുറം, കൊല്ലം, കോഴിക്കോട്, ആലപ്പുഴ ജില്ലകളിൽ നിന്നുള്ളവരാണ് പിന്നിൽ എന്നും അവരുടെ തിരിച്ചറിയൽ കാർഡിലെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തി വിട്ടയച്ചതായും ഫോർട്ട് കൊച്ചി പോലീസ് പറഞ്ഞിരുന്നു. എന്തായാലും ഹമാസ് ആനുകൂല്യം ഹമാസ് അനുകൂലികളുടെ എണ്ണം കേരളത്തിൽ കൂടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം തന്നെയാണ് ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന ഹമാസ് അനുകൂല നിലപാടുകളുള്ള സംഭവങ്ങൾ. കോഴിക്കോട് കടപ്പുറത്ത് കോഴിക്കോട് കടപ്പുറത്തിനെ ഗാസ തീരം എന്ന് തന്നെ നാമകരണം ചെയ്തിട്ടായിരുന്നു അവിടെ ഒരു സമ്മേളനം നടന്നത്. അതുപോലെ തന്നെ ആസാദി തെരുവ് നാടകം നടന്നിരിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഡോക്ടർ ഭാർഗവറാം കുറിച്ചതുപോലെ തന്നെ ഹമാസ് അനുകൂലികളുടെ എണ്ണം കേരളത്തിലും ഹമാസ് എന്ന പേരിലല്ലെങ്കിലും അതേ സംവിധാനത്തിൽ സുസജ്ജമായ ഒരു നെറ്റ്വർക്ക് രൂപീകരിക്കാൻ ഈ ഹമാസ് അനുകൂലികൾ ഹമാസ് അനുകൂലികളെ കൊണ്ട് സാധിക്കും. അവർ അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്, കരുത്തരായിക്കൊണ്ടിരിക്കുകയാണ് എന്ന ലക്ഷണങ്ങളാണ് ഈ കാണുന്നതെല്ലാം. എന്തായാലും ഇവിടെയെങ്കിലും ഇതിനെക്കുറിച്ചുള്ള അപകടങ്ങൾ കൂടുതൽ മനസ്സിലാക്കി കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഇതിനു വേണ്ട മുൻകരുതലുകൾ സ്വീകരിച്ചാൽ കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി ആഭ്യന്തര വകുപ്പ് എടുക്കുന്ന ഒരു ഏറ്റവും നല്ല തീരുമാനമായിരിക്കും. News desk Karma News.